നമസ്കാരം. ബന്ധങ്ങൾ ഒരിക്കലും തകരാൻ പാടില്ല, എന്നാൽ വിലമതിപ്പില്ലാത്തിടത്ത് അവ നിലനിർത്താനും പാടില്ല. സത്യങ്ങൾ വിളിച്ചു പറയുവാനുള്ള ധൈര്യം കാണിക്കുന്നവൻ്റെ നേരെ വെറുപ്പിൻ്റെ ജ്വാലയും ആളിപ്പടരും. നമ്മുടെ ശത്രുവോ മിത്രമോ ആയി ആരും ലോകത്തിലേക്ക് വരുന്നില്ല. നമ്മുടെ പെരുമാറ്റവും വാക്കുകളുമാണ് ആളുകളെ നമ്മുടെ മിത്രങ്ങളും ശത്രുക്കളുമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായ chanakya മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട തൻ്റെ നീതിശാസ്ത്രത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ മൂന്ന് കൂട്ടരെ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയോ അകറ്റി നിർത്തുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ഇവർ കൂടെയുണ്ടെങ്കിൽ സാമ്പത്തിക മാനസിക സന്തോഷങ്ങൾ എന്നെന്നും നിങ്ങളിൽ നിലനിൽക്കും. നല്ല വിവേകവും ബുദ്ധിയുമുള്ള ഒരു ഭാര്യ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ സ്വാധീനം നിസ്സാരമല്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തുണയായി മാറും. വിവേകമതിയായ ഒരു പങ്കാളിയെ ഒരിക്കലും നിങ്ങൾ വിട്ടുകളയരുത് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ സൽപുത്രനാണ് നിങ്ങളുടേതെങ്കിൽ അവനെ ഒരിക്കലും ഒരു കാര്യത്തിൽ നിന്നും മാറ്റി നിർത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് chanakya പറയുന്നു. നല്ല സുഹൃത്തുക്കളുള്ളവർ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പ്രതിസന്ധികളിലുമെല്ലാം കൈപിടിക്കുന്ന സുഹൃത്തുക്കളുള്ളവർ തീർച്ചയായും ഭാഗ്യവാന്മാരാണ്. നല്ല ആളുകളുടെ സഹവാസവും നല്ല സൗഹൃദങ്ങളും ഉള്ളവർ ജീവിത വിജയം കരസ്ഥമാക്കുന്നു.